الحمد لله الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. وأشهد أن لا إله إلا الله وحده لا شريك له إقرارا به وتوحيدا. وأشهد أن محمدا عبده ورسوله صلى الله عليه وعلى آله وصحبه وسلم تسليما مزيدا. أما بعد. ഈമാൻ ആറ് റുക്നുകളിലാണ് പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്. ഈമാനിന്റെ അർക്കാനുകളിൽ ആറാമത്തേത് വതുഅ്മിന ബിൽ ഖദർ ഖൈരിഹി വശർരിഹി. ഖദറിൽ നമ്മെ ബാധിക്കുന്ന എല്ലാ നന്മകളും തിന്മകളും ഗുണവും ദോഷവും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ അറിവിൽ മുൻകടന്നിട്ടുള്ളതും അവന്റെ അസലിയായ അബദിയായ അനന്തമായ അനാദിയായ അറിവിൽ മുൻകടന്നു പോയിട്ടുള്ളതും അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികൾ സൃഷ്ടിക്കുന്നതിനും അൻപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ലൗഹിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളതും അള്ളാഹുവിന്റെ മശീഅത്ത് പ്രകാരം അവൻ ഉദ്ദേശിക്കുന്ന സന്ദർഭങ്ങളിലായി സൃഷ്ടിക്കുകയും അങ്ങനെ നമ്മളിലും ഭൂമിയിലും ആകാശത്തും ഒക്കെ അത് പുലരുകയും ചെയ്യുന്നു. ഇതാണ് ഖദറിലുള്ള ഈമാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ. വഖലഖ കുല്ല ശൈ, എല്ലാ വസ്തുക്കളെയും അള്ളാഹുവാണ് സൃഷ്ടിച്ചത്. ഫഖദ്ദറഹു തഖ്ദീറ, എന്നിട്ടതിന് കൃത്യമായ തഖ്ദീർ, കൃത്യമായ ഒരു നിർണയം അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോന്നിനും നിർണയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല നിർണയിച്ചിട്ടുള്ള തീരുമാനിച്ചിട്ടുള്ള തീരുമാനങ്ങളെ സംബന്ധിച്ചുള്ള ആ വിശ്വാസത്തിൽ, ഖദറിലുള്ള വിശ്വാസത്തിന്റെ ഫലമെന്താണ്? അള്ളാഹു സൂറത്തുൽ ഹദീദിൽ പറയുന്നു, മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫി അൻഫുസിക്കും. ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിൽ തന്നെയോ ഒന്നും സംഭവിക്കുന്നില്ല.
യാതൊന്ന് സംഭവിക്കുന്നുവോ സംഭവിക്കുന്നതൊക്കെയും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ, നാം അത് സൃഷ്ടിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അത് പുലരുന്നതിന് മുൻപായി കൃത്യമായി ഒരു കിതാബിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടല്ലാതെ. ഇന്നദാലിക അലല്ലാഹി യസീർ, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അത് അയത്ന ലളിതമാണ്. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഖദർ നിർണയിച്ചിരിക്കുന്നത്? ലികൈലാ തഅസൗ അലാ മാ ഫാതക്കും, നിങ്ങൾക്ക് വല്ലതും നഷ്ടപ്പെട്ടു പോയെങ്കിൽ നഷ്ടപ്പെട്ടതിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാനാണ്. ഇല്ല, നിങ്ങൾക്കങ്ങനെ ഒരു നഷ്ടം നഷ്ടപ്പെട്ടിട്ടില്ല, അള്ളാഹു നിർണയിച്ചത് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. വലാ തഫ്റഹു ബിമാ ആതാക്കും, വല്ലതും അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉന്മാദം കാണിക്കണ്ട, സ്വയം നിങ്ങൾ ആഹ്ലാദിച്ച് അങ്ങനെ അതിരുവിട്ടു പോകേണ്ടതില്ല. നിങ്ങൾക്ക് അള്ളാഹു നിർണയിച്ചതേ അള്ളാഹു നിശ്ചയിച്ചതേ കിട്ടിയിട്ടുള്ളൂ, അതിനുവേണ്ടി മാത്രമാണ്. വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, ദുരഭിമാനിയായ അഹങ്കാരിയായ ഒരുത്തനെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. മനുഷ്യൻ അഹങ്കാരം നടിക്കുന്നത് ഈ വിശ്വാസത്തിലുള്ള കുറവ് കൊണ്ട് മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദറിനെ സംബന്ധിച്ച് നമുക്ക് വളരെ വിശദമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വലീദ് ഇബ്നു ഉബാദ റഹിമഹുല്ല പറയുന്നു, അന്ന അബാഹു ഉബാദത്ത് ഇബ്നു സാമിത്ത് ഉബാദത്ത് ഇബ്നു സാമിത്ത് ലമ്മ ലമ്മ ഇഹ്തുദിറ സഅലഹു ഇബ്നുഹു അബ്ദുറഹ്മാൻ. വലീദ് ഉബാദത്ത് ഇബ്നു സാമിത്ത് റളിയല്ലാഹു തആല അൻഹുവിന് മരണമാസന്നമായി കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മകൻ അബ്ദുറഹ്മാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വഖാല യാ അബ ഔസിനി, അദ്ദേഹം പറഞ്ഞു, എന്റെ പൊന്നു പിതാവേ, എനിക്കൊരു വസിയ്യത്ത് നൽകിയാലും. ഖാൽ, അദ്ദേഹം പറഞ്ഞു, അജിലിസൂനി യാ ബുനൈ, കിടപ്പിലാണ് അദ്ദേഹം, എന്നെ നിങ്ങളൊന്ന് പിടിച്ചിരുത്തു എന്ന് പറഞ്ഞു. ഫഅജ്ലസൂ, അങ്ങനെ അവർ അദ്ദേഹത്തെ പിടിച്ചിരുത്തി. ഖാൽ, ആ വിഷയത്തിന്റെ ഗൗരവത്തിനാണ് അദ്ദേഹം ഇരു ഇരുന്നിട്ട് പറയാം എന്ന് കരുതിയത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, യാ ബുനയ്യ ഇത്തഖില്ലാഹ്, അദ്ദേഹം കൊടുത്ത വസിയ്യത്ത്, എന്റെ പൊന്നുമകനെ, നീ അള്ളാഹുവിൽ തഖ്വ വെച്ച് പുലർത്തണം, സൂക്ഷിക്കേണ്ട മുറപ്രകാരം നീ അള്ളാഹിനെ സൂക്ഷിക്കണം. വലൻ തത്തഖില്ലാഹ തആല ഹത്താ തുഅ്മിന ബില്ലാഹി തആല, അള്ളാഹുവിലുള്ള ഈമാൻ നേരെയാക്കാതെ നീ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവനാവില്ല. വലൻ തുഅ്മിന ബില്ലാ ഹത്താ തുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശർരിഹി, നീ അള്ളാഹുവിൽ ഈമാനുള്ളവനാവുകയില്ല, നിന്റെ ഈമാൻ പൂർത്തിയാവില്ല അള്ളാഹുവിന്റെ ഖദറിൽ അതിലെ ഖൈറിലും ഷർറിലും നീ വിശ്വസിച്ചാലല്ലാതെ. വത്തഅലം, നീ മനസ്സിലാക്കിയാലല്ലാതെ, അന്നമാ അസാബക ലം യകുൻ യുഖ്തിഉക, നിനക്ക് വന്നു ഭവിച്ചതൊന്നും നിന്നിൽ നിന്ന് മാറിപ്പോകേണ്ടതല്ല, നിന്നിൽ നിന്ന് തെന്നിമാറേണ്ടതല്ല, നിന്നിൽ നിന്നിൽ വന്നു ഭവിച്ചതൊന്നും തന്നെ അത് നീ വിശ്വസിക്കുന്നത് വരെ, അത് നീ മനസ്സിലാക്കുന്നത് വരെ നിന്റെ ഈമാൻ നേരെയാവുകയില്ല. സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിരിക്കുന്നു. അൽ ഖദറു അലാ ഹാദാ, ഈ അടിസ്ഥാനത്തിന്മേലാണ് ഖദറിലുള്ള ഈമാൻ പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്. മൻ മാത അലാ ഗൈരി ഗൈരി ഹാദാ അദ്ഖലഹു അല്ലാഹു തആല അന്നാർ, ഈ വിശ്വാസത്തിലല്ലാതെയാണ് ഒരുത്തൻ മരിച്ചു പോകുന്നതെങ്കിൽ അള്ളാഹു അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. ഇമാം ഇബ്നു അബി ആസിം അദ്ദേഹത്തിന്റെ സുന്നയിൽ ഉദ്ധരിച്ചിട്ടുള്ളതും അൽബാനി റഹ്മഹുല്ല സഹീഹ് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ് ഈ ഹദീസ്. ഈമാൻ, ഖദറിലുള്ള ഈമാൻ എന്ന് പറയുന്നത് അത് ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന കാര്യങ്ങളിലേക്ക് ഇറക്കി മനസ്സിലാക്കുക എന്നുള്ളത് അവിടെയാണ്. ഇത് ചൊല്ലിപ്പഠിക്കാനും ചൊല്ലിപ്പറയാനും ഒക്കെ ചെറുപ്പം മുതൽ നമ്മൾ മദ്രസ മുതൽ അങ്ങനെ ചൊല്ലിപ്പറഞ്ഞു പോയിട്ടുണ്ടാവും. ജീവിതത്തിലേക്ക് അത് തത്ബീഖ് ചെയ്യുക, ജീവിതത്തിലേക്ക് അത് ഇംപ്ലിമെന്റ് ചെയ്യുക എന്ന് പറയുന്നിടത്ത് അവിടെ നമുക്ക് സംശയം തീർത്താ തീരൂല, ചോദ്യങ്ങൾ തീരൂല, അത്രയൊന്നുമില്ല, വളരെ സിമ്പിളാണ് കാര്യം. പക്ഷേ വളരെ പ്രയാസകരമാണ് ജീവിതത്തിൽ അത് ഉൾക്കൊള്ളാൻ എന്നുള്ളതാണ്. ഒരിക്കൽ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ലഅൻ അഉദ്ദ അലാ ജംറത്തിൻ ഹത്താ തബ്റുദ അഹബ്ബു ഇലയ്യ മിൻ അൻ അഖൂല ലിശൈഇൻ ഖദ് ഖദാഹു അല്ലാഹ് ലൈതഹു ലം യകുൻ. ഒരു തീക്കട്ട, തീക്കനല് എന്റെ വായിലിട്ട് കടിച്ച് പിടിക്കുന്നതാണ്. അങ്ങനെ കടിച്ച് പിടിച്ച് അത് തണുക്കുവോളം അങ്ങനെ നിൽക്കുന്നതാണ് അള്ളാഹു എന്റെ കാര്യത്തിൽ തീരുമാനിച്ച ഒരു തീരുമാനത്തിൽ അതങ്ങനെ ആയിരുന്നില്ലെങ്കിൽ എത്ര നന്നായേനെ എന്ന് ഞാൻ പറയുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഒരു തീക്കട്ട വായിലിട്ട് കടിച്ചു പിടിക്കുന്നതാണ്. ഒരു കാര്യത്തെ സംബന്ധിച്ച് ഇത് മനുഷ്യനെപ്പോഴും അവന്റെ മുന്നോട്ടുള്ള ഗമനത്തിൽ പിടിച്ചു വലിക്കുന്ന ഏറ്റവും വലിയ പ്രയാസകരമായ ഒരാപത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ടു പോകാനാണ് ഒരു വിശ്വാസിയോട് കൽപ്പിച്ചിട്ടുള്ളത്. ഒരു മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നതാണ് ഖലാഇലും ഖദറിലുള്ള ഈമാൻ. ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാഹ്. നിനക്കുപകാരമുള്ളത് എന്താണോ അതിനോടാണ് നീ താല്പര്യം കാണിക്കേണ്ടതും അതിന്റെ പിന്നാലെയാണ് നീ പണിയെടുക്കേണ്ടതും. വസ്തഇൻ ബില്ലാഹ്, നിന്റെ അധ്വാനം, നിന്റെ പണി കൊണ്ട് കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തുമെന്ന് കരുതണ്ട. വസ്തഇൻ ബില്ലാഹ്, അള്ളാഹുവിനോട് നീ സഹായം തേടിക്കൊണ്ടേയിരിക്കണം. ഇത് രണ്ടുണ്ടോ, അതിലാണ് സക്സസ്, വിജയമെന്ന് പറയുന്നത്. ഇഹ്രിസ് അലാ മാ യൻഫഉക വസ്തഇൻ ബില്ലാഹ് വലാ തഖുൽ ലിശൈഇൻ. നീ ഒരിക്കലും ജീവിതത്തിൽ പറയരുത് ലൗ അന്നി ഫഅൽതു കദാ ലകാന കദാ, ഞാൻ അതങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അതിങ്ങനെയായി മാറുമായിരുന്നു. ഒന്നുമില്ല. അതങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ആയേനെ എന്ന് പറയുന്ന ലൗ അന്നി ഫഅൽതു കദാ ലകാന കദാ, അങ്ങനെ ഒരിക്കലും നീ പറയരുത്. ലിഅന്ന ലൗ തഫ്തഹു അമല ശൈത്താൻ, ആ ലൗ അതായിരുന്നെങ്കിൽ, ഇങ്ങനെയായിരുന്നെങ്കിൽ, അങ്ങനെ ആയിരുന്നെങ്കിൽ എന്നത് ശൈത്താന് വാതിൽ തുറന്നു കൊടുക്കുന്ന കാര്യമാണ്. നിന്റെ ജീവിതത്തിലെ എല്ലാ നന്മകളും മുടക്കാൻ ശൈത്താന് വാതിൽ തുറന്നു കൊടുക്കുന്ന കാര്യമാണ്. ഒരു കാര്യത്തെ സംബന്ധിച്ചു അങ്ങനെ ചെയ്യരുത്, അങ്ങനെ പറയരുത്. നേരെ മറിച്ച് ഖദ്ദറല്ലാഹ് വമാ ശാഅ ഫഅൽ, ഇതാണ് ഒരു മുഅ്മിന്റെ വാക്ക്. എന്തെങ്കിലും സംഭവിച്ചോ, ഖദ്ദറല്ലാഹ്, അള്ളാഹു കണക്കാക്കിയത് അതാണ്. വമാ ശാഅ ഫഅൽ, അവൻ ഉദ്ദേശിച്ചത് അവൻ ചെയ്തിരിക്കുന്നു. അള്ളാഹ് തീരുമാനിച്ചൊരു തീരുമാനത്തെ സംബന്ധിച്ച് ഒരിക്കൽ പോലും അതങ്ങനെയായിരുന്നെങ്കിൽ ഇങ്ങനെയാകുമായിരുന്നു എന്ന് പറയരുത്. അങ്ങനെ പറയുന്നതിനേക്കാളും എനിക്കിഷ്ടം ഒരു തീക്കട്ട, ഒരു തീക്കനല് അത് തണുക്കുവോളം വായിൽ കടിച്ചു പിടിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ പഠിപ്പിച്ചു തന്നൊരു ദുആയുണ്ട്. ഒരിക്കൽ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു തആല അൻഹു പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നു, രണ്ടരക്കകത്ത് നിസ്കരിക്കുന്ന കണ്ടു. വളരെ പെട്ടെന്ന് ചുരുക്കി അദ്ദേഹം നിസ്കരിച്ചു പോരുന്ന കണ്ടപ്പോൾ പലരും പറഞ്ഞു, ഇത് വളരെ പെട്ടെന്നായി പോയല്ലോ താങ്കളുടെ നിസ്കാരം. അദ്ദേഹം പറഞ്ഞു, ഈ നിസ്കാരത്തിൽ ഞാൻ മാതൃകയാക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂലുള്ള പഠിപ്പിച്ചിട്ടുള്ള സുദീർഘമായൊരു ദുആ ഈ നിസ്കാരത്തിൽ ഞാൻ ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സുദീർഘമായൊരു ദുആ പഠി അത് റസൂലുള്ള പഠിപ്പിച്ച ദുആ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആ കൂട്ടത്തിലുള്ളൊരു വാക്കാണ്, അതിൽപ്പെടുന്നൊരു വാക്കാണ് വഅസ്അലുക റിദാ ബഅദൽ ഖദാ. വഅസ്അലുക റിദാ ബഅദൽ ഖദാ. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു. ഓരോന്നോരോന്ന് അതിലെ ഓരോ ചോദ്യവും വളരെ ബൃഹത്താണ്, വളരെ അർത്ഥപൂർണമാണ്. ആ ദുആയിലെ ദീർഘമായ ദുആയിലെ ഓരോ വാക്കും ആ കൂട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാറുണ്ടായിരുന്നതാണ് വഅസ്അലുക റിദാ ബഅദൽ ഖദാ. അല്ലാഹുവേ, ഞാൻ നിന്നോട് ചോദിക്കുന്നു, തൗഫീഖ് ചോദിക്കുന്നു. എന്തിന്? നീ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ സംതൃപ്തിയടയാനുള്ള മനസ്സ്, അതിനുള്ള തൗഫീഖ്. അള്ള തീരുമാനിച്ച തീരുമാനത്തെ സംതൃപ്തിയോടുകൂടി സ്വീകരിക്കാനുള്ള മനസ്സ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. അത് ഖളായിലും ഖദറിലുമുള്ള ഈമാനിന്റെ ഭാഗമാണ്. വഅസ്അലുക റിദാ ബഅദൽ ഖദാ. ജീവിതം വല്ലാത്ത ഒരു സമാധാനത്തിലായിരിക്കും ഖദറിലുള്ള ഈമാൻ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ. ഫഅസ്അലുല്ലാഹൽ അളീം റബ്ബൽ അർശിൽ അളീം അൻ യതവല്ലാനാ ജമീഅൻ ഫിദ്ദുനിയ വൽ ആഖിറ വഅൻ യജഅലനാ മിനൽ ഹുദാത്തിൽ മുഹ്തദീൻ ഗൈറ ദാല്ലീൻ വലാ മുദില്ലീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക് അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു.